അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ ഡി എൻ എ പരിശോധനാ ഫലത്തിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം നാളെ നാട്ടിലേക്ക് എത്തിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്.
മദ്യപാനമായിരുന്നു. അതായത് ഫുള്ള് ഈ പറഞ്ഞ മദ്യത്തിന് അഡിക്റ്റായി മാറുമായിരുന്നു. പിന്നെ ഇവരെ ഉപദ്രവിക്കുക, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ്.
പ്ലെയിൻ അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. രഞ്ജിതയെ പറ്റിയിട്ട് ഇന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. രഞ്ജിതയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സഹോദരൻ്റെ ഡി എൻ എ ആയിട്ട് ആ ഒരു ബോഡി മാച്ച് ആയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് അത് രഞ്ജിതയുടെ ബോഡി തന്നെയാണെന്ന്. എന്തായാലും വരും ദിവസങ്ങളിൽ രഞ്ജിതയുടെ ബോഡി നാട്ടിലെത്തിക്കുക തന്നെ ചെയ്യും. എയർ ഇന്ത്യ ആയിരിക്കും എത്തിക്കുന്നതെന്ന തരത്തിലുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രഞ്ജിതയുടെ മരണത്തിന് ശേഷം രഞ്ജിത രഞ്ജിതയുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ടുള്ള കുറച്ച് വാർത്തകൾ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. ആദ്യം ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് ഹസ്ബൻഡ് മരണപ്പെട്ടു എന്ന തരത്തിലാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ന്യൂസ് ചാനൽസിനകത്തെല്ലാം അങ്ങനെയായിരുന്നു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം അറിയാൻ സാധിച്ചത് രഞ്ജിതയുടെ ഹസ്ബൻഡ് ജീവിച്ചിരിപ്പുണ്ട്, ഇവ തമ്മിൽ ഡിവോഴ്സ് ആയതാണ്, അത് മാത്രമല്ല പുള്ളിക്കാരൻ ഒരു തികഞ്ഞ മദ്യപാനിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷെ നമുക്ക് അത് കൺഫേം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ജിനൂസ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് രഞ്ജിത പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഹസ്ബൻഡിനെ പറ്റിയിട്ടും കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ ജിനൂസുമായിട്ട് പേഴ്സണലി സംസാരിച്ചപ്പം പുള്ളിക്കാരൻ ഈ ഒരു അതായത് രഞ്ജിതയുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു വോയിസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം, നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ട് നോക്ക്. എന്തായാലും രഞ്ജിതയെ പറ്റിയിട്ടുള്ള വാർത്തകൾ അറിയാൻ ഒരുപാട്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് അല്ലേ? കാര്യം അവരുടെ വീട്ടിലെ സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ആ കുട്ടികളുടെ കരച്ചിലൊക്കെ ഇപ്പോഴും നമ്മുടെ കണ്ണിൽ നിന്ന് മാറുന്നില്ല. ഒരുപാട് പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ബാക്കി വെച്ചിട്ടാണ് രഞ്ജിത ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രഞ്ജിതയെ പറ്റിയിട്ടുള്ള വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം.
അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ ഡി എൻ എ പരിശോധനാ ഫലത്തിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം നാളെ നാട്ടിലേക്ക് എത്തിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ശരത്ലാൽ നമുക്കൊപ്പം ചേരുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ രഞ്ജിതയുടെ ഒരു ബോഡി ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തു, പക്ഷേ ഐഡന്റിഫൈ ചെയ്യാത്ത ഒരുപാട് ബോഡികളുണ്ട് അല്ലേ? ഏകദേശം എത്ര ആൾക്കാരാണ് മരണപ്പെട്ടതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബോഡികളുടെ ഇടയിൽ നമ്മൾ ഈ ഒരു ബോഡി ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. പ്രത്യേകിച്ച് ഇത്രയും ദിവസം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡി എൻ എ മാച്ചായിട്ട് കിട്ടാനായിട്ട്.
ശരത്ലാൽ, എപ്പോഴാണ് ഡി എൻ എ മാച്ച് ഫലം പുറത്തു വന്നിരിക്കുന്നത്? എപ്പോഴാണ് മൃതദേഹം കേരളത്തിലേക്ക് എത്തിക്കുക, പത്തനംതിട്ടയിലേക്ക്?
പോത്തൻ, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ്, പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കിടയിലാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അമ്മയുടെ ഡി എൻ എ ടെസ്റ്റുമായിട്ടാണ്, ഡി എസ് എ സാമ്പിളുമായിട്ടാണ് മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള നടപടിക്രമങ്ങൾ സഹോദരൻ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്.
ഓക്കെ, അമ്മയുടെ ഡി എൻ എ ആയിട്ടാണ് മാച്ച് ആയിരിക്കുന്നത്. സഹോദരൻ എന്നുള്ള രീതിയിലായിരുന്നു ചില വാർത്തയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി ആ ബോഡി നാട്ടിൽ കൊണ്ടുവരുന്ന ഒരു കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്ക് അതിലും വലിയൊരു സങ്കടം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ആ പൊടി കുഞ്ഞുങ്ങൾ, ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരു കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവരുടെ അവസ്ഥ ആലോചിക്കുമ്പം നമുക്ക് നമുക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല.
അദ്ദേഹവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം എയർ ഇന്ത്യ അത് നാളെ രാവിലത്തോടുകൂടി നാളെ തന്നെ കേരളത്തിൽ എത്തിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും നാളെ രഞ്ജിതയുടെ ഭൗതിക ശരീരം കേരളത്തിൽ എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാവേണ്ടതുണ്ട്. അതുപോലെ വിമാനത്തിൽ പോകാ വിമാനത്തിൽ കൊണ്ടുപോകേണ്ടത് ചുമതല എയർ ഇന്ത്യക്കാണ്. എയർ ഇന്ത്യ തന്നെ കൊച്ചിൻ വിമാനത്താവളത്തിൽ ഇത് എത്തിക്കുമെന്നാണ് നമ്മളോട് സഹോദരൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇത് സംബന്ധിച്ച് എത്ര സമയം ഏത് ഫ്ലൈറ്റിൽ എന്ന കാര്യങ്ങൾ എയർ ഇന്ത്യ പിന്നീട് അറിയിക്കുമെന്നാണ് കുടുംബാംഗങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നാളെ തന്നെ പിന്നെ മൃതദേഹം എത്തിക്കുമെന്ന് തന്നെയാണ് സഹോദരന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിച്ച വിവരം. എന്നാൽ എയർ ഇന്ത്യ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ സിവിൽ ആശുപത്രിയിൽ നടക്കുകയാണ്. പോത്തൻസ്.
എന്തായാലും ഇതായിരുന്നു ആ ഒരു വാർത്ത. എന്തായാലും നാളെ തന്നെ ബോഡി എത്തിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്. അത് മാത്രമല്ല, എയർ ഇന്ത്യ ഔദ്യോഗികമായിട്ട് കൺഫേം ചെയ്തിട്ടില്ല എന്നൊക്കെ തരത്തിലൊക്കെ ഉള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ശരിക്കും ഇനി എന്ത് കൺഫർമേഷൻ, ഇനി എന്ത് കിട്ടിയിട്ടും എന്താണ് കാര്യം അല്ലേ? ഇത്രയും പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്തകൾ പുറത്തു വന്ന സമയത്ത് നമുക്കൊന്നും ഇപ്പോഴും ആ ഒരു ഞെട്ടൽ മാറിയിട്ടില്ല അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒരു നാറി ഉണ്ടായിരുന്നു, ഒരു തഹസിൽദാർ എന്ന് പറയുന്ന ഒരുത്തൻ. അവൻ എന്തോരം തോന്നിവാസമായിരുന്നു രഞ്ജിത്തെ പറ്റിയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അവൻ ഇപ്പം ജാമ്യത്തിൽ അങ്ങോട്ട് പുറത്തിറങ്ങിയെന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്. കാര്യം അവനെ പോലുള്ളവന്മാർക്കൊന്നും ഒരിക്കലും ജാമ്യം കൊടുക്കരുത്. ഈ നാടിന് തന്നെ അവനൊക്കെ ശാപമാണ്. ഗവൺമെൻറ് ജോലിയിൽ ഇരുന്നിട്ടാണ് ഇവനൊക്കെ ഈ തോന്നിവാസം എഴുതുന്നത്. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വന്നിരുന്നിട്ടാണ് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാര്യം അട്ടി കൊടുക്കേണ്ട കേസാണ് അവനൊക്കെ ശരിക്കും പറഞ്ഞാൽ. വെറും പരമനാറിയാണ്. ഒരു കാരണവശാലും ഇവനെയൊന്നും ആ ഒരു ജോലിയിൽ തുടരാനായിട്ട് അനുവദിക്കരുത്. ഇനി അഞ്ചാറ് ദിവസത്തിന് മുന്നേ രഞ്ജിതയുടെ പണി കഴിയാത്ത ആ ഒരു വീടിനെ പറ്റിയിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വില്ലേജ് വാർത്ത എന്ന് പറയുന്ന ഒരു ചാനലിനകത്താണ് ആ ഒരു വാർത്ത വന്നത്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇവിടെ താമസിക്കാനായിട്ടാണ് ഇരുന്നത്. ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഈ റൂമിൽ അമ്മയും കുഞ്ഞുങ്ങളും ഇവിടെ താമസിപ്പിക്കണമെന്നാണ്. അത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ദൈവനിശ്ചയമാണല്ലോ ഓരോരുത്തരും ലോകത്തിൽ നിന്നുള്ള വിടവാങ്ങലെന്ന് പറയുന്നത്. ഈ മാസം ഇരുപത്തെട്ടാം തീയതി എൻ്റെ ഒരു ബെഡ്റൂമും കിച്ചണും അടുക്കളയും ടോയ്ലറ്റും കൂടെ ശരിയാക്കിയിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിലാക്കണം. ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതമല്ല. എന്നെ ദിവസവും വിളിക്കുമായിരുന്നു. വളരെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കാറുള്ളൂ. രഞ്ജിത ജീവിക്കുന്നത് തന്നെ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണെന്ന് പറയുമായിരുന്നു.
ജീവിക്കുന്നത് തന്നെ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണെന്ന് പറയുമായിരുന്നെന്ന്. ഈ ഒരു പുതിയ വീട്ടിലോട്ട് അമ്മയും കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു രഞ്ജിതയ്ക്ക്. പക്ഷേ വിധി അത് സമ്മതിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അതൊക്കെ തന്നെ. നമ്മൾ ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എണീക്കുമെന്ന് പോലും നമുക്കൊന്നും ഉറപ്പില്ല അല്ലേ? ശരിക്കും എന്തോരം ആഗ്രഹങ്ങളൊക്കെയാണ് ബാക്കി വെച്ചിട്ട് എത്രയോ പേര്, അതായത് രഞ്ജിത മാത്രമല്ല, ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന എത്രയോ ആൾക്കാർ ഈ ലോകത്ത് നിന്ന് വിട വാങ്ങിയത്.
രഞ്ജിത ഏകദേശം ഒരു ജനുവരി ഫസ്റ്റ് തന്നെ അവിടുത്തെ കോന്നിലുള്ള വീട് വിറ്റതിന് ശേഷമായിട്ട് ഇവിടെ അച്ഛനെ അടയ്ക്കാൻ അടുത്ത് തന്നെ ഒരു വീട് പണിത് അമ്മയും കുഞ്ഞുങ്ങളെ അവിടെ ആക്കിയിട്ട് പിന്നെ ഒന്നെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു ജോലി നോക്കുക, അതല്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുക എന്നുള്ളതായിരുന്നു. ഫെബ്രുവരി ആദ്യം തന്നെ വീടിൻ്റെ പണി തുടങ്ങി. അതിന് ശേഷമായിട്ട് പണി എളുപ്പം കയറി താമസിക്കുന്നുള്ള ആഗ്രഹത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് പണികൾ നടന്നുകൊണ്ടിരുന്നത്. എന്നെ ഏൽപ്പിച്ച അന്ന് മുതൽ ഇതിൻ്റെ പണികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മാസത്തിന് മുമ്പൊന്ന് വന്നിട്ട് പോയതാണ്. അന്ന് ഇവിടെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അതിൻ്റെ പേപ്പറും കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ പേപ്പറുകളെല്ലാം ഒപ്പിട്ടിന് പോയിട്ട് പിന്നെ പെട്ടെന്നൊരു പേപ്പറിൽ ഒപ്പിട്ടില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കായപ്പം ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ എന്നെ വിളിച്ചതുപോലെ പറഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇരുപത്തി എട്ടാം തീയതി, ഈ മാസം ഇരുപത്തെട്ടാം തീയതി എൻ്റെ ഒരു ബെഡ്റൂമും കിച്ചണും അടുക്കളയും അടുക്കളയും ടോയ്ലറ്റും കൂടെ ശരിയാക്കിയിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിലാക്കണം. ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതമല്ല.
ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതയല്ല. അത് മാത്രമല്ല, അമ്മയൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇനി ആ കുഞ്ഞുങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് ആ ഒരു അമ്മയൊക്കെ ഉള്ളൂ അല്ലേ? ശരിക്കും ആ ഭർത്താവെന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു വിഷയം നടന്നതിന് ശേഷം അങ്ങോട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കാര്യം ഇവനെ പോലെ ഉള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടത്? ശരിക്കും ഡിവോഴ്സ് ആയെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ മക്കൾ അവൻ്റെ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനെ പറ്റിയിട്ട് ഇവിടെ ഒരു രീതിയിലുള്ള വേറെ വാർത്തകളൊന്നും, അതായത് മെയിൻ സ്ട്രീം ചാനലുകളൊന്നും കൊടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവൻ നല്ലൊരുത്തനാണെങ്കിൽ ഈ രണ്ട് പിള്ളേരെയൊക്കെ വന്ന് ഏറ്റെടുക്കണ്ടേ? അതല്ലായിരുന്നു അവൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഞാൻ അധ്വാനിക്കും ജീവിക്കുന്നതല്ല എൻ്റെ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ്. അതുകൊണ്ട് അവർ ഇവിടെ ഈ വീടിനകത്താക്കിയിട്ട് പിന്നെ ചിങ്ങത്തിലേക്ക് വന്നിട്ട് ഫംഗ്ഷനൊക്കെ നടത്തി താമസിക്കാമെന്നാണ് പറഞ്ഞിരുന്നിട്ട് പോയത്. ഞാൻ ആ ഇവിടുത്തെ അടുത്ത് തന്നെ ഒരു സോമൻചേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ വീട് പണിത് ഒരു കോവിഡ് സമയത്താണ്. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അത് കയറി താമസം വരുമ്പോൾ ഞാൻ അമ്മയായിട്ടോ രഞ്ജിതായിട്ടോ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ അവിടെ വന്ന് താമസിക്കാൻ ആ വീടിൻ്റെ കയറി താമസത്തിന് വന്ന സമയത്ത് അമ്മ അവരോട് ചോദിച്ചു ആരാ വീട് പണിത്? അപ്പോൾ തടിയ സ്വദേശി അനിയൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പം അവിടുന്ന് അന്ന് നമ്പർ മേടിച്ചുകൊണ്ട് ഈ അമ്മ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വീട് പണിയാണെങ്കിൽ അനിയൻ ചേട്ടൻ്റെ പണിയിപ്പിക്കാനായിട്ടാണ് നമ്പർ മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് മൂന്നാല് വർഷങ്ങൾ കഴിഞ്ഞ് ഈ വീട് പണി താല്പര്യപ്പെട്ടിരുന്നപ്പം രഞ്ജിത യു കെ എന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട്
ഒരു മനുഷ്യർക്കും ആ നാട്ടിൽ രഞ്ജിത്തെ പറ്റിയിട്ട് കുറ്റം പറയാനായിട്ടില്ല. നിങ്ങൾ അയലത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുന്ന കേൾക്കണം. പ്രത്യേകിച്ച് രഞ്ജിതയുടെ കൂട്ടുകാരി ധന്യ എന്ന് പറയുന്ന ആ ഒരു ലേഡി ആയാലും രഞ്ജിത്തെ പറ്റിയിട്ട് പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് അവരൊക്കെ ഭയങ്കര സങ്കടത്തോടെ കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു നാട്ടിൽ മാത്രമല്ല, രഞ്ജിത പഠിച്ച സ്ഥലങ്ങളായാലും എല്ലായിടത്തുനിന്നും രഞ്ജിത്തെ പറ്റിയിട്ട് നല്ലത് മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂ. എന്തായാലും രഞ്ജിതയുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ടുള്ളൊരു വോയിസ് ഞാനിവിടെ കേൾപ്പിക്കാം. ജിനൂസ് എന്ന് പറയുന്ന ചാനലിനകത്ത് പുള്ളിക്കാരൻ ഓൾറെഡി അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ്. ആ വോയിസ് നമുക്ക് കേൾക്കാം.
ആ അതായത് ഈ രഞ്ജിതയുടെ കേസേ, രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ച് ഒരുപാട് പിന്നെ ഫേക്ക് ന്യൂസുകൾ വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് അന്വേഷിക്കാൻ കാരണം. രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചും ഇവര് എങ്ങനെയാണ് ഡൈവോഴ്സ് ആയത്, ഭർത്താവ് തിരിച്ചു വരുന്നു, മക്കളെ നോക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഭർത്താവ് പിന്നെ എവിടാ എന്നൊക്കെയുള്ള കുറേ റൂമറുകൾ ഒരുപാട് ചാനലുകളിൽ വന്നായിരുന്നു, ഈ മോൻ കാണിക്കാത്ത ചാനലുകളിൽ. അപ്പൊ ഈ രഞ്ജിതയുടെ ഭർത്താവ് എവിടാന്ന് സ്വാഭാവികമായിട്ടും വലിയൊരു ചോദ്യം അന്ന് വന്ന്, എവിടാണ് രഞ്ജിതയുടെ ഭർത്താവ്, ആരാണ് ഭർത്താവ്, എന്തുകൊണ്ട് ഇവര് ഡൈവോഴ്സായി? കാരണം അത്രയും ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് വന്ന ഒരു ന്യൂസ് അല്ലേ. അങ്ങനെ ഞാൻ ഇത് അവരുടെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയായിട്ട് അന്വേഷിച്ചപ്പോഴത്തേനും, ഒരാളുമായിട്ടല്ല, ഞാനൊരു മൂന്നാല് പേരുമായിട്ട് ഈ വിഷയം അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴത്തേന് ഇവരുടെ കല്യാണം കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിലെങ്ങാണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവര് പിന്നെ വളരെ സന്തോഷത്തോടെ ഈ സലാലയിലൊക്കെ ജോലിക്കൊക്കെ പോയിരുന്നെന്നൊക്കെ അറിയുന്നത്. അന്ന് കോഴഞ്ചേരി നേഴ്സായിരുന്നു. അതിനുശേഷം സലാലയിൽ ഒരു കക്ഷി എന്നോട് പറഞ്ഞ് ലവ് മാരേജ് ആണെന്നും പറയുന്നുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. ലവ് മാരേജ് ആണെന്ന് ഒരു ഒരു കക്ഷിയോട് ചോദിച്ചപ്പോൾ അങ്ങനെയാ പറഞ്ഞത്. ഈ പുല്ലാടിന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ലവ് മാരേജ് ആണെന്ന്. ബാക്കി രണ്ടുപേരും പറഞ്ഞ അറേഞ്ച്ഡ് ആയിട്ട് നടത്തിയ മാരേജ് ആണ്. ഇതേപോലെ സലാലയിലൊക്കെ പോയി ജോലിക്ക് പോയതിനു ശേഷം പുള്ളി ഇതേപോലെ എന്താ എക്സ് മിലിറ്ററി ആയിരുന്നു. മിലിറ്ററിയോ നേവിയോ ആ ഒരു ഇതാണ് പുള്ളിയുടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്. അതിനുശേഷം പുള്ളി പതിനഞ്ച് വർഷം കഴിഞ്ഞ് വി ആർ എസ് എടുത്തു വന്ന് പിന്നെ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ ജോലിക്ക് പോവാതെ മുഴുനീള മദ്യപാനമായിരുന്നു.
കേട്ടല്ലോ, മുഴുനീള മദ്യപാനമായിരുന്നു എന്ന്. സോ ഇപ്പോഴും അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും, വലിയ മാറ്റമൊന്നുമില്ല. കാര്യം പൊറുതി മുട്ടിയിട്ടായിരിക്കാം ഈ പറയുന്ന ഡിവോഴ്സിലോട്ട് പോകുന്നത്. കാര്യം സെപ്പറേഷനെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്? കാര്യം ഒരിക്കലും ഒരു പാർട്ട്ണറുമായിട്ട് തുടർന്ന് പോകാനായിട്ട് പറ്റാത്ത പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് സെപ്പറേഷനെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ ഒരു ലേഡി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിംഗിൾ മദർ എന്ന് പറയുന്നവർക്ക് എന്തുമാത്രം ഉത്തരവാദിത്തങ്ങൾ പിന്നെ ലൈഫിൽ ഏറ്റെടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ആ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണം, അമ്മയെ നോക്കണം, പോരാത്തതിന് ആ മറ്റേ വീടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടല്ലോ, പുതിയ വീടൊക്കെ ഇത്ര ആഗ്രഹിച്ച് വെച്ചൊരു കാര്യമാണ്. എന്തായാലും ഈ ഭർത്താവെന്ന് പറയുന്നവനൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിന്നെ ഒന്നും ഒന്നും പറയാനില്ല. ഇത്രയും ഒരു പ്രശ്നം അവിടെ നടന്നിട്ട് ഇവനൊന്നും അവിടെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
അതായത് ഫുള്ള് ഈ പറഞ്ഞ മദ്യത്തിന് അഡിക്റ്റായി മാറുമായിരുന്നു. പിന്നെ ഇവിടെ ഉപദ്രവിക്കുക, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്തത്. വേറെ കുറച്ച് ആരോപണങ്ങളൂടെ വന്നെന്ന് പറയുന്നത്. അതായത് ഈ പിന്നെ ഇവന്റെ പേരിൽ എന്തൊക്കെയോ ഫ്രോഡ് പരിപാടികൾ ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്ന ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പിന്നെ പുള്ളി ഇതുമായിട്ട് ഇപ്പം ബന്ധപ്പെട്ട് ഇവിടെ ഇവിടെ വരികയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. ലീഗലി ഡൈവോഴ്സ് ആയി കഴിഞ്ഞെന്നാ പറയുന്നത്. അതുകൊണ്ട് പുള്ളി വരത്തുമില്ലായിരിക്കും. ഈ പറഞ്ഞ കണക്ക് പുള്ളി ഇതിന്റെ പൈസ മേടിക്കാനോ പിള്ളേരെ നോക്കാനോ ഈ സംഭവം നടന്നെന്ന് തന്നെ പോലും പുള്ളി അറിഞ്ഞോ സംശയം ഈ പറയപ്പെടുന്ന ഭർത്താവ്. പക്ഷെ അയാൾ അവിടെ ഉണ്ട്, വേറെ കല്യാണം കഴിച്ചിട്ടില്ല, കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ആൽക്കഹോളിക് ആയിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള കറക്റ്റായിട്ടുള്ള വിവരം ലഭിച്ചു. ഈ രഞ്ജിതയുടെ ഈ കുടുംബപരമായുള്ള വിഷയത്തിൽ രഞ്ജിതയ്ക്ക് യാതൊരു തരത്തിലുള്ള തെറ്റും രഞ്ജിതയ്ക്ക് പറ്റിയിട്ടില്ല. വളരെ ഡിസിപ്ലിനായിട്ടൊരു ഫാമിലി ആയിരുന്നു രഞ്ജിതയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. വളരെ ഡിസിപ്ലിനായിട്ടാണ് രഞ്ജിത ഫാമിലി ലൈഫ് കൊണ്ടുപോയത്. ഭർത്താവിന്റെ പിഴവുകൊണ്ടാണ് ഈ പറഞ്ഞോണം ഇത് സംഭവിച്ചത്. അതിനുശേഷം അവർ ഈ യു കെയിൽ പോയി, പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഫാമിലി ലൈഫിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട് രഞ്ജിത.
അപ്പം ഇത്രയാണ് കാര്യങ്ങൾ രഞ്ജിതയുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ടാണ് നിങ്ങൾ കേട്ടത്. അതായത് രഞ്ജിതയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ കുഴപ്പങ്ങളും ഒന്നുമില്ലായിരുന്നു. ഈ ഭർത്താവെന്ന് പറയുന്നവൻ്റെ ഭാഗത്തായിരുന്നു കംപ്ലീറ്റ് മിസ്റ്റേക്ക്. എന്തായാലും നാളെ രഞ്ജിതയുടെ ബോഡി കൊണ്ടുവരും എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.